ഹലോ, അപ്പോൾ ഇന്നുണ്ടല്ലോ കൊഴുവ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നാക്കി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിത് കൊഴുവ പീര വറ്റിക്കാൻ പോവാ കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആണ് കൊഴുവ പീര വറ്റിക്കുന്നത്. അങ്ങനെ ദാ ഇഞ്ചി നന്നാക്കി എടുത്തിട്ടുണ്ട്, പച്ചമുളക് നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില വേണം കേട്ടോ. ഇനി നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറുള്ളി കുറച്ച് നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അങ്ങനെ പാടെ അങ്ങ് ചേർത്ത് കൊടുത്തേക്കാം. ഞാൻ അരിയുന്നില്ല കേട്ടോ, കുഞ്ഞുള്ളി ആയതുകൊണ്ടാണ് അരിഞ്ഞ് ചേർക്കാത്തത്. ഇനി ചിരകിയ നാളികേരം എടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നാളികേരവും വെളിച്ചെണ്ണയും ഇല്ലാണ്ട് കറി വയ്ക്കാനല്ലേ ഇപ്പോൾ തോന്നാറുള്ളത്, കാരണം എന്താ വില അല്ലേ. അങ്ങനെ ദാ ഈ അരിഞ്ഞു വെച്ചേക്കുന്നതൊക്കെ നാളികേരത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടേ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ടേ നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് തിരുമ്മി എടുക്കണം കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് തിരുമ്മി എടുക്കുമ്പോഴേ നല്ല ടേസ്റ്റായിട്ട് കറി വരുവേ. അങ്ങനെ ദാ നന്നായിട്ട് തിരുമ്മി എടുത്തതൊക്കെ മീനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കൊടപ്പുളി, ആവശ്യത്തിനുള്ള കൊടപ്പുളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്തിട്ടേ അടച്ച് വെച്ച് സിമ്മിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള റെസിപ്പിയാണ്. ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അങ്ങനെ ദാ ഫ്രിഡ്ജിൽ പോയിട്ട് ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ പോവാ കേട്ടോ. അതിന് വേണ്ടി പീച്ചിങ് എടുത്തിട്ടുണ്ട്. ഈ ബോൾ കളിക്കുന്നത് സവാളയാണ് കേട്ടോ. അങ്ങനെ സവാളയും പീച്ചിങ്ങും ഇട്ടിട്ട് ഒരു മെഴുക്ക് പുരട്ടി തയ്യാറാക്കാൻ പോവാണേ. അതൊക്കെ നന്നാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊക്കെ നന്നാക്കി എടുത്തിട്ട് ഇതൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ പീച്ചിങ്ങയും ഒക്കെ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. സവാളയും കൂടി അരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോഴേക്കും എൻ്റെ കൊഴുവപ്പീരയൊക്കെ തയ്യാറായിട്ടുണ്ട്. അടിപൊളിയാണ്, നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. പപ്പടം കൂടി വറുത്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉപ്പേരിയും കൂടി തയ്യാറാക്കിയെടുക്കാം. സവാളയും പച്ചമുളകും മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് സവാള വഴറ്റി കൊടുത്തിട്ടാണ് ഇത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നത്. ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുവേ. അപ്പോൾ അതൊക്കെ ഒന്ന് വറ്റി വരുന്നവരെ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കറിയൊക്കെ ആയിട്ടുണ്ട്. ഇനി ഞാൻ ചോറുണ്ണാൻ പോവാണേ. അപ്പോൾ പപ്പടവും പീച്ചിങ്ങയും അതുപോലെ തന്നെ കൊഴുവപ്പീരയൊക്കെ കൂട്ടിയിട്ട് ചോറുണ്ണാൻ പോവാം കേട്ടോ. കൊഴുവപ്പീര എൻ്റെ ഫേവറേറ്റ് ആണ്. ആർക്കൊക്കെ കൊഴുവപ്പീര ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ ദാ എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുഞ്ഞിനും കുങ്കിക്കൊക്കെ ഉണ്ടല്ലോ കൊഴുവപ്പീര എന്നെ പോലെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഋതു ഇത് കൂട്ടേയില്ല. അപ്പോൾ പച്ചക്കറി എന്തെങ്കിലും വേണം. അങ്ങനെ അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.